ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നില ഉയരാനൊരുങ്ങി നിലമ്പൂർ. ഷൂസ് ആൻഡ് ചപ്പൽസുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി നിലമ്പൂരിനൊപ്പം ചുവടുവെക്കാൻ വരുന്നു പിക്കാഡോ. ഉദ്ഘാടനം ജൂൺ ഏഴ് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക്. Picado, pick the best, Nilambur.
അമരമ്പലം പഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം കവളമുക്കട്ട ജി എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. അമരമ്പലം പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെ അംഗനവാടി പോയിട്ടുണ്ടോ? എല്ലാവരും അംഗനവാടി പോയതാ? അതെ. ഇനി നമ്മൾ അടുത്ത യു കെ ജിക്കല്ലേ വന്നിട്ടുള്ളത്? ആ, ഒന്നാം ക്ലാസ്സിലേക്കും യു കെ ജിയിലേക്കൊക്കെ വന്നിട്ടുള്ള പ്രിയപ്പെട്ട കുട്ടികളോടാണ് പറയാനുള്ളത്. നമ്മളൊക്കെ ഇതേപോലെയുള്ള ആളുകള്, ഞാനും നിങ്ങളും നിങ്ങളെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഇതേപോലെ അച്ഛന്റെയും അമ്മയുടെയും ടീച്ചേഴ്സിന്റെയും ഒക്കെ കൈ പിടിച്ചുകൊണ്ട് ഒന്നാം ക്ലാസ്സിലേക്കും അതേപോലെയുള്ള സ്കൂളുകളിലേക്കൊക്കെ കടന്നു വന്നിട്ടുള്ളത് ഇതേപോലെയുള്ള ആളുകളായി, വലിയ ആളുകളായി ഇവിടെ ഇരിക്കുന്നവരൊക്കെ നിങ്ങളെപ്പോലെ വന്നവരാണ്.
പുതുതായി സ്കൂളിലെത്തിയ കുട്ടികൾക്ക് അലങ്കാര തൊപ്പികൾ, പുസ്തകങ്ങൾ, ബലൂൺ തുടങ്ങി നിരവധി സമ്മാനങ്ങളാണ് അധ്യാപകരും പി ടി എ ഭാരവാഹികൾ അടക്കമുള്ളവർ ഒരുക്കിയത്. School P T A president V P Jaleel അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ M A Razak, Rajasree, B R C coordinator Soumya, S M C chairman Vijeesh, M T A president Nasreena, pre primary teacher P K Shailaja എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക സ്വപ്ന തോമസ് സ്വാഗതവും staff secretary K P Abdulla നന്ദിയും പറഞ്ഞു. പൂക്കോട്ടുംപാടം എ യു പി സ്കൂളിൽ വാർഡ് മെമ്പർ സുനിത നൊട്ടത്ത് ഉദ്ഘാടനം ചെയ്തു. P T A president Babu Vithanassery അധ്യക്ഷത വഹിച്ചു. ഗായിക അൻഷ സാഹിർ മുഖ്യാതിഥിയായിരുന്നു. പ്രധാനാധ്യാപകൻ ഫസൽ ഹക്ക്, സ്കൂൾ സീനിയർ അധ്യാപിക ഗീത, school manager Chunkath Muhammad, management committee president Fakhruddin Thangal, P T A അംഗങ്ങളായ നജ്മ ഇബ്രാഹിം, നബീൽ, അനുപമ, ഷഹില, രതീഷ് എന്നിവർ സംസാരിച്ചു. പറമ്പ യു പി സ്കൂളിൽ പ്രവേശനോത്സവം വാർഡ് മെമ്പർ സുലൈഖ കൊളക്കാടൻ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ എൻ പ്രദീപ്, അധ്യാപകരായ ജ്യോതി കൃഷ്ണ, A Sreenivasan, Ajin Paul, K Sajan, P J Minimol, P T A അംഗങ്ങളായ സുജീഷ് മഞ്ഞളാരി, അൻസാർ, ഷാഫി, സാജിദ, തസ്നി, ബാലു, ഫായിസ എന്നിവർ സംസാരിച്ചു. അഞ്ചാം മൈൽ ഹോം സ്പെഷ്യൽ സ്കൂളിൽ പ്രവേശനോത്സവം കാളികാവ് ബ്ലോക്ക് മെമ്പർ പി എം ബിജു ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹമീദ് ലബ്ബ ആശംസകൾ അർപ്പിച്ചു. എൻ ശിവൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക എം സുമിത്ര സ്വാഗതം പറഞ്ഞു. ലിറ്റി, റംല, അഞ്ചല എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി. പായസ വിതരണവും ഉണ്ടായിരുന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Pookkottumpadam.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.